മദീന മദീന ഹബീബേ യാ നൂറേ, കാണാനായി വിധി കൂട്ടണേ. മദീന മദീന മണം വീശും റൗള കാണാനായി വിധി കൂട്ടണേ.
ഞാൻ ഇന്നലെ എന്താ ആ അതുകൊണ്ട് ചോദിക്ക്. അപ്പൊ നമ്മളോട് എന്നാ വന്ന് എന്നാ പോണെന്ന് പറഞ്ഞാണ്ട് ഫോൺ ചെയ്ത് ചോദിക്കണില്ലേ? ആ തെണ്ടിയാണ് ഈ തെണ്ടിട്ടാ. ജംഷിയ, ഈ സമയത്ത് ഇപ്പൊ ഗൾഫിൽ നിന്ന് പ്രവാസികൾ വരാണെന്നാണ് നാട്ടുകാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എങ്ങനെയുണ്ട് അവിടുത്തെ ചൂട്? പക്ഷെ ഇവിടെ വന്ന് ഇറങ്ങിയപ്പോ ഇവിടെ അതിലും വലിയ പൊരിഞ്ഞ ചൂടാണ്. ഏതായാലും ഇവിടെ ടീ ബ്രേക്കിലാണ് ഞങ്ങള്. ഫുൾ ക്ലീൻ എന്ന് പറഞ്ഞാൽ പക്കാ ക്ലീൻ ആട്ടോ. ഒന്ന് കാണിച്ചു കൊടുത്താ. വാസണോ, എന്താ ഈ പരിപാടി? എന്തൊക്കെ ഇവിടൊക്കെ നല്ല കച്ചറയുള്ളതാ. ആ ആ വാസേട്ടന്റെ നേതൃത്വത്തിലാണ് പരിപാടി. കഴിഞ്ഞ പ്രാവശ്യം തന്നെ. ആ ആ
എല്ലാ പ്രോഗ്രാമും നടക്കുന്നത്.
പതിവ് പോലെ തന്നെ നമ്മുടെ സ്നേഹസംഗമത്തിന്റെ പിള്ളേരുടെ വൃത്തിയാക്കലും ചെത്തിക്കോരലും പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവന്മാരുടെ സേവനം ഒന്ന് എടുത്തു പറയേണ്ട തന്നെ കേട്ടാ.
കാര്യമായിട്ട് തന്നെയാണ്. ഹായ്, എന്തിട്ട് പാട്? അടിപൊളിയായിരിക്കണം. കാര്യമായിട്ട് തന്നെയല്ലേ? എല്ലാരും സീരിയസ് തന്നെ. ഞാൻ ഇന്നലെ വന്ന്, പക്ഷെ അത് നമുക്ക് കളറാക്കണം. ഇന്നെന്താ വെച്ചടാ? അടുത്ത പ്രാവശ്യം ക്ലിയറാ? ഇതെന്താ മരമൊക്കെ വെട്ടണ്ട ഈ ഗ്യാപ്പില്? എന്നാ ഇങ്ങോട്ട് തിരിഞ്ഞ പള്ളിയായി. അല്ലടാ, പള്ളിപ്പറമ്പൊന്നും വൃത്തിയാക്കണില്ല ഞായറാഴ്ച. അപ്പൊ നാളെ അതൊക്കെ കൊയ്യും അല്ലേ? പള്ളിമ ലൈറ്റ് ഒന്നും ഇല്ലല്ലോ പ്രാവശ്യം. വേണ്ട പറഞ്ഞ.
മതിൽ ചൊരഞ്ഞ സൗണ്ട് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.
يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم، يا حبيب سلام عليكم، صلوات الله عليكم. ورأينا العيسى
أنت مقصودي ورضاك مطلوبي. താഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിന കാട്ടിടും നേരം ലൈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണറബ്ബന. മസൂദുഹും വൽ ആസിമു ആബുൻ ലിഹംസത സാലിമുൻ മാലികുനാ വൽ ആസിമു അൻ കുല്ലിഹിം റിളവാനുല്ലാഹ്.
പരിപാടി രാവിലത്തെ പരിപാടിയിലാണ് അല്ലേ? ആ, പ്രാവശ്യം നമ്മളെ തന്നെയല്ലേ പരിപാടി? ചായ പരിപാടി നമ്മളല്ലേ? ആ ഷിയാബ് എന്താ അവിടെ ഇങ്ങോട്ട് പോരേ? യാ ഏഴ് മണി കിട്ടാ, മറക്കണ്ട. ഈ ഓട്ടമുണ്ടെന്ന് ഇന്ന് ലീവല്ലേ? ഇപ്പൊ എന്താ പരിപാടി? സാധാ വെള്ള ചായക്കാ കഞ്ഞിക്കില്ലേ? വേറെ സെറ്റപ്പ് അല്ലേ? അരിക്കാക്കാ ഫുൾ സെറ്റപ്പാണ്, ഒന്നും കുറവില്ലല്ലോ. അതാ നമ്മളെ വാഴൻ്റെ അല്ലേ?
അരി പത്ത്, അരി പത്ത് കിൻഡല്, ഇറച്ചി ഇറച്ചി എത്ര?
ആ
എട്ട് കിൻഡല്.
എട്ട് കിൻഡൽ ഇറച്ചി, അരി പത്ത് കിൻഡല്.
അരി പത്ത് കിൻഡല്, പത്ത് കിൻഡല്.
എന്തായി കാണണേ? പോത്തിറച്ചി മല്ലിച്ചപ്പൊക്കെ ഇട്ട് ഇങ്ങനെ റെഡിയാക്കിയിട്ട് അടിക്കണ മജീദ. അതെ അതെ, ഉച്ചക്കൊരു പിടുത്തം പിടിക്കണം നമുക്ക്.
ചോറ് റെഡി മജീദ. കണ്ട ഈ
അടിപൊളി. ഏ ആരാണ് ഇവനാണ് ഇവിടുത്തെ നോട്ടക്കാരല്ലേ? എന്നിട്ട് ആളെ കേട്ടില്ലല്ലോ.
ആൾക്കാർ കയറി നോക്കാനാണ്.
വെറുതെ മെയിനായിട്ട് നിൽക്കുക. പള്ളിപ്പറമ്പൊക്കെ വൃത്തിയായി കേട്ടാ, അടിപൊളിയാക്കി.
എന്താ പരിപാടി? പൊറോട്ട അടിച്ചാ? പൊറോട്ട അടിച്ച് അതിന്റെ കൂടെ ചിക്കൻ അടിച്ചില്ല.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. محمد سيد الكونين والثقلين والفريقين من عرب ومن عجم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
रसूल पाक जो आई ख्याल या मोहम्मद रसूल पाक जो आई ख्याल में।
रहमत सी फैली चार सू मेरे जमाल में। रसूल पाक जो आई ख्याल में, रसूल पाक जो आई ख्याल में। हुब्बे नबी ने उसका मुक़द्दर बदल दिया, हबशी को भी सरकार ने वो मर्तबा दिया। हैबत थी इतनी ज़्यादा अज़ाने बिलाल में। रसूल पाक जो आई ख्याल में, रसूल पाक जो आई ख्याल में। उनकी हयात अर्ज़ समा की हयात है, हम आसियों की हश्र में जिनसे निजात है। महदूद कीजिए ना इन्हें माह साल में। रसूल पाक जो आई ख्याल में, रसूल पाक जो आई ख्याल में। महबूब किसको कहते हैं और कौन है हबीब, और इस जहां में किबरिया के कौन है करीब। वो ला शरीक है तो ये यकता मिसाल में। रसूल पाक जो आई।
الله الله ربنا الله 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 حسبنا الله نحمد الله نشكر الله ذلك فضل من الله. الله الله ربنا الله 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 حسبنا الله نحمد الله نشكر الله ذلك فضل من الله. لما ظهر تاج الكبرى كنز الفقراء غوث البشر.
കണ്ടെന്നെനിക്ക് മരിക്കണം. കൈകളിലേറിയരാഗമായി നെഞ്ചിലുമുറയും നാടിനായി നെഞ്ചിയരിശിനെ താളമായി സന്നിധി കൂട്ടാൻ മോഹമായി തങ്ങളെ പോകാനില്ലാതെ തണല് നൽകിടുമോ.
सबसे वाला वाला हमारा नबी, सबसे वाला वाला हमारा नबी। अपने मौला का प्यारा।
शराफत पीर वली ये मरजाने सिलसिले, ये शराफत पीर वली ये मरजाने सिलसिले, या सुल्तान जहान सदर, या सुल्तान जहान सदर ख्वाजा।
നബിയുടെ മഹിമ പലതരം പലതരം മധുരനീലം പലതരം മരുകൾ ഉയരുന്ന അഭയം മാനസരാജാവേ ഉത്തമനിലാവേ ചിത്തമുണർത്തുന്നു മുത്തറസൂലുള്ളാഹുബിലണയുന്നു. സുഗന്ധപുശോഭ തെളിമഴ തോഭ നിവാസികളന്ന് വിധിതേയം തേടി ചെന്നേ, നിവാസികളന്ന് വിധിതേയം തേടി ചെന്നേ. ആകേലം സ്നേഹ അമൃതം വന്നു ശ്രേഷ്ഠസുധ, ആകേലം സ്നേഹ അമൃതം വന്നു ശ്രേഷ്ഠസുധ. സഹസേ ജഗമിൽ സുഹൃതപ്പൂവേ മഹരാ
ചിന്താരം മണിമന്താരം പൊരുമ നിറഞ്ഞൊരു നാടിൻ മക്കൾ പുത്തൻ പുലരി പണിഞ്ഞിടും നമ്മൾ, പൊരുമ നിറഞ്ഞൊരു നാടിൻ മക്കൾ പുത്തൻ പുലരി പണിഞ്ഞിടും നമ്മൾ. ഇരുജഗമിൽ ദേവാലയരാൻ ചിന്താരം. فما لي عينيك إن قلت كفوفا متى، فما لعينيك إن قلت أيحسب صب أن الحب منكتم.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, अल्लाहु अकबर, अल्लाहु अकबर, अल्लाहु अकबर।
तुम जज़्बाए हैदर दिखलाओ, तौहीद का परचम लहराया।
अल्लाहु अकबर, अल्लाहु अकबर, अल्लाहु अकबर, अल्लाहु अकबर। एक कौम शिया बेदार रहो, अब वक्त शहादत है आया। अल्लाहु अकबर, अल्लाहु अकबर।
ഷഫീഖ, ഷഫീഖ് ഇവിടെ വാ, ഒരു മിനിറ്റ് വാ.
വിദ്യാർത്ഥികളുടെ സംഘത്തിന് പ്രത്യേക സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നു.
ഇതൊക്കെ വരുമോ? ഇതൊക്കെ വരുമോ? അന്റെ വക എനിക്കൊരു സമ്മാനായിട്ട്. നല്ല കുട്ടിയല്ലേ?
വേണ്ട സഹകരിച്ചിട്ടുണ്ട്. നമ്മളുടെ പിന്നെ റാലിയിലും അതുപോലെ തന്നെ നമ്മുടെ നേർച്ചക്കൊക്കെ ചെറുപ്പക്കാരെല്ലാവരും വീട്ടുകാരൊക്കെ വേണ്ട വിധത്തിൽ സഹകരിച്ചിട്ടുണ്ട്.
ആ
ഇൻഷാ അല്ലാഹ് മേലിലും ഇതുപോലെ സഹകരണം ഉണ്ടാകണം, അതാണ് നമ്മൾ ആവശ്യം. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ എന്താ പേര് പറയാ, ഈ നമ്മുടെ സാമ്പത്തികമായി ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട്.
ആ അതെ
ഒരുപാട് ആളുകൾ അരിയും മാംസവും ഇതിലേക്ക് സംഭാവന നൽകിയിട്ടുണ്ട്.
അതെ
അവർക്കൊക്കെ അവരുടെ ആ സദഖ അള്ളാഹ് സ്വീകരിക്കട്ടെ.
ആ
അവരുടെ മരണപ്പെട്ടു പോയ അവരുടെ മാതാപിതാക്കൾക്ക്, അവരുടെ ബന്ധുമിത്രാദികൾക്ക് എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി അതുപോലെ നമ്മുടെ നാട്ടിൽ ഓരോ ഇതുപോലുള്ള പരിപാടികളിലൊക്കെ സഹകരണം എല്ലാവരും സഹകരിക്കാൻ സഹകരിക്കണം. അതിനുവേണ്ടി എല്ലാവരും രംഗത്ത് വരണം. അള്ളാഹുവിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
പന്ത്രണ്ടര മണിയായി. ചോറ് വെച്ച ചോറൊക്കെ കഴിഞ്ഞില്ലേ? അടുത്ത അവിടെ ദമ്മ അവിടെ നടക്കുന്നുണ്ട്. ടീംസൊക്കെ ഇവിടെ റെഡിയാണ്, ഫുൾ സെറ്റപ്പ്. നമ്മളെ ആക്ടേഴ്സാണ് കേട്ടോ അതൊക്കെ. എങ്ങനെ? അതാ ആ ഇതിലേക്കുള്ള പൊതിയാണ് ഇതില്ലേ? ഇനി അമ്പതിലോ പോവണ്ട്. ഇതാ അമ്പത് പൊതിണ്ടാ? അമ്പത് പൊതിണ്ടാ? ഉണ്ടല്ലേ? മജീദിന് ചോറാണ്ട് കൊണ്ടേക്കണ്. മജീദേ, മജീദ് ഒരു നൂറ്റമ്പത് റുപ്യം കൊടുത്തിട്ട് ചോറായിട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഒരു സംഖ്യ ബക്കറ്റ് ചോറായിട്ട് പോയിട്ടുണ്ട്. എന്റെ പൊന്നാങ്ങളെ, എന്താ ഈ കാണുന്നത്? അല്ലേ? ഒന്ന് ടേസ്റ്റ് നോക്കണ. കാലിയായി അല്ലേ? കാലിയായ ചെമ്പുമാട്ടെ കാണുക. ഏയ് നമ്മളെ കേടിയാണിത് മനാഫ്. ഇതാരാണ് ഫോണില്?
ഫോണിൽ മുത്തുട്ടിയാക്കാണ്.
മുത്തുട്ടി ഗൾഫിൽ നിന്ന് വിളിക്കാൻ.
ആ ആ ആ ഓക്കെ ആ ഓക്കെ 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 ഓക്കെ.
മുത്തുട്ടിനോട് വിവരങ്ങളൊക്കെ പറഞ്ഞാളിട്ടാ. സംഭവം ഉച്ചാറായിരുന്നു ട്ടാ. ഇനിയിപ്പോ ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ മുത്തുട്ടിനോട് കൂടെ ഒരു ഹായ് അടിക്കാൻ പറയട്ടാ കമന്റിൽ ട്ടാ.
ആ അതൊക്കെ എടുക്കും, അതൊക്കെ എടുക്കും. ആ ഓക്കെ.
വളർന്നു വരുന്നത് നമുക്ക് ഭയങ്കര ഭീഷണിയായിട്ടാ ജി. എന്ത് വില കൊടുത്തു തന്നെ നമ്മൾ തടയും. ജി വളർന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭീഷണിയാണ് ഇവിടെ കാരത്തൂർ മഹലില്. ഇവിടെ ഇരുന്നിട്ട് തന്നെ അടിക്കാല്ലേ. നമ്മളെ മെയിൻ പുളിയണ്ടറാണ്, ക്ലാസ്മേറ്റ് ആണ്. വലിയ നിലയിലെത്തി നമ്മൾ ഈ കോലത്തിലായാലും അൽഹംദുലില്ലാ, അള്ളാഹ് ഖൈർ ചെയ്യട്ടെ അല്ലേ.
അപ്പോൾ പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ കാരത്തൂർ മഹലിലെ നബിദിനത്തിന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവാണ്. ഇപ്പോൾ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലാണുള്ളത്. ഓണത്തിന്റെ പൂക്കളങ്ങളാണ്. കംപ്ലീറ്റ് പ്ലാസ്റ്റിക് ആണ് കേട്ടോ, ഒറിജിനൽ അല്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ പോട്ടെന്നാ, അസ്സലാമു അലൈക്കും. വീഡിയോന്റെ അഭിപ്രായം പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും കമൻറ്റിൽ അറിയിക്കണേ. കൂടുതൽ ഡയലോഗ് അടിച്ചിട്ടിരിക്കുന്നില്ല, ഫ്ലൈറ്റ് ഫ്ലൈറ്റിന്റെ വഴിക്കാണ്ട് പോകും. അപ്പോൾ പോട്ടെന്നാ, ഇൻഷാ അല്ലാ വന്നിട്ട് കാണാം. അസ്സലാം.
അച്ചാറ്, നല്ല നാടൻ പഴങ്ങൾ, ഇതൊക്കെ നമുക്ക് പ്രവാസത്തിൽ ഭയങ്കര സംഭവമാണല്ലോ. അവല്, ഇതിന് പേരെന്താ? കോഴിയട. രണ്ട് മൂന്ന് ഐറ്റം അച്ചാറ്. പിന്നെ നമ്മളെ നബിദിനത്തിന്റെ ബീഫ് ഉണ്ട് കേട്ടാ. പക്ഷെ ഇത് നമ്മളെ കാരത്തൂർ മഹല്ലത്തെ അല്ല. ഹേയ്, ചൂടോടെ അടിക്കണതാ. ഇവന് ചെമ്രവട്ടം മഹലിലുള്ള ആളാണ്. അപ്പൊ അവനക്ക് അവന്റെ വീട്ടിൽ നിന്ന് കൊടുത്തയച്ച എൻ്റെ അടുത്ത് തന്നായിരുന്നു. അത് ചൂടോടെ ഇവിടെ എത്തി. ഹേയ്, നമ്മളെ പ്രവാസികൾക്ക് ഈ നബിദിനത്തിന്റെ ഈ ഇറച്ചി ഉണ്ടല്ലോ, അത് ഏതായാലും കാരത്തൂർ മഹലിലുള്ള ഒരുത്തനക്കും കിട്ടിയത്. ഖാലിദ്, ആ
നാണം കണ്ടില്ലേ?
അവനക്കും തിന്നാൻ പറ്റിയ ഏതായാലും അൽഹംദുലില്ലാ, ഖൈറായി.